അക്ടൂസിന്റെ രാവിലത്തെ ഡ്യൂട്ടി കേട്ടോ ഇത്. ഒന്ന് റോസയൊക്കെ പോയി മണത്ത് നോക്കും. ഞാൻ പിടിച്ചു കൊടുത്തേ മുള്ളു തറയ്ക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മൾ ആമ്പലിൽ മുട്ടിട്ടു കേട്ടോ. മൂന്നാല് മുട്ട് വിരിഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാൻ കാണിച്ചു തന്നില്ല, അതിൽ തന്നെയെന്നേ. അക്കുടൂസ് രാവിലെ ഈ പൂവിന്റെ ഇടയിൽ കൂടിയൊക്കെ പോയി പൂവുകളെടുത്ത് കുറച്ച് എന്നെ പോലെ തന്നെ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് അതിൽ കുറച്ച് മീനുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുവാണ്. പൂവൊക്കെ വിരിഞ്ഞിരിക്കാൻ നല്ല രസമില്ലേ. ഇനി അക്കുടൂസ് സ്കൂളിൽ പോട്ടെ കേട്ടോ, കുളിയൊക്കെ കഴിഞ്ഞിട്ട്.
വണ്ടി വരും. 5:15-നാണോ നിന്റെ വണ്ടി വരുന്നേ? 8:15-നാ? 9:45-നാ വണ്ടി വരുക. അതെന്തുവാ പാത്രം? അതെന്തെന്നാ പാത്രം? ആ, ഇതിലെന്തോ തന്ന റിച്ചി? ഇതിലെന്തെന്നാ റിച്ചി തന്നേ? കുമ്മിൽ കറിയും നല്ല തേങ്ങാ ചമ്മന്തിയും അല്ലേ? ബാ, കൊണ്ട കൊടുക്കും. സ്കൂൾ വണ്ടി വരുന്നുണ്ട്. ബാ. സ്കൂൾ വണ്ടി എത്ര മണിക്കാ വരുവാ? എന്താ വണ്ടി എത്ര മണിക്കാ വരുവാ? 9 മണിക്കാ? ആ, എന്നാൽ നടക്ക് വേഗം.
അപ്പം അക്കുടൂസ് സ്കൂളിൽ പോയി. അവന്റെ 8 മണി 9 മണി 10 മണിയൊന്നും കണക്കാക്കണ്ട കേട്ടോ. 9:45-നാണ് ബസ് വരിക. അപ്പോൾ ഇതെന്താണെന്നല്ലേ പൊട്ടിക്കുക കാരാപ്പീരി. നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പറയുക? ഞാൻ വിചാരിച്ചു ഇത് കിട്ടിയപ്പോൾ ഒരു ഓലൻ വെക്കാന്ന്. എനിക്ക് ആദ്യം ഈ ഓലനും കാളനൊക്കെ മാറിപ്പോവുമായിരുന്നു കേട്ടോ. ആദ്യം തന്നെ ഞാൻ വിചാരിക്കും ബിരിയാണിയൊക്കെ വെക്കണമെങ്കിൽ ഒരു ദിവസത്തെ സമയം വേണം, അതുപോലെ ഇതൊക്കെ ഭയങ്കര പണിയാണ് അടുക്കളയ്ക്ക്, അങ്ങനെയൊക്കെ വിചാരിച്ച് വിചാരിച്ച് എന്റെ ഇത്താത്തി ആയാലും എന്റെ ഉമ്മച്ചി ആയാലും എല്ലാം പഠിച്ചപ്പം എനിക്ക് മനസ്സിലായി നമുക്കിതൊക്കെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുമെന്ന്. ഇതൊക്കെ എത്ര പെട്ടെന്ന് ചെയ്യാൻ പറ്റുമെന്നറിയോ? ആദ്യം നമ്മളായാലും എന്താ പറയുക, ഫസ്റ്റ് പഠിച്ച ഓംപ്ലേറ്റ് കേട്ടോ. അങ്ങനെയൊക്കെ ഓരോന്ന് പഠിച്ച് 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 ഇപ്പം എല്ലാം എല്ലാം പഠിച്ചു. എല്ലാം ഞാൻ ചെയ്ത് പരീക്ഷിച്ച് നോക്കുകയും ചെയ്യും കേട്ടോ. വിജയിച്ചാൽ മാത്രമേ എല്ലാവർക്കും കാണിച്ചും കൊടുക്കത്തുള്ളൂ, അത് വേറെ കാര്യം. അപ്പം കാരാപ്പീരി ഇതാണ്ട് ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് അതിലേക്കൊരു 4 പച്ചമുളക് കീറിയിടണം, പാകത്തിനുള്ള ഉപ്പ് കേട്ടോ. അപ്പം 2 സാധനമായേ. ഞാൻ പറഞ്ഞില്ലേ വീട്ടിലുള്ള 3 സാധനങ്ങൾ മാത്രം മതി ഈ പൊട്ടിക്ക അടക്കം ഈസി ആയിട്ട് പെട്ടെന്ന് വെക്കാൻ പറ്റാവുന്നതാട്ടോ. ഇനി കുറച്ച് ചട്ടി ചൂടായപ്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. 2 ടീസ്പൂണ് കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. ഞാൻ എന്താണെന്നറിയോ ഇങ്ങനെ അളവ് പറയാത്ത, എനിക്കല്ല ഈ കൈ അളവേ, നമ്മളിങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ കുറച്ച് കുറച്ചിട്ട് നമുക്കെല്ലാം ഇപ്പോൾ ഒരു കാണാപ്പാടായതുകൊണ്ട് ടീസ്പൂണൊക്കെ പറയുമ്പോൾ കുറച്ചൊരു ഇതാട്ടോ. എന്നാലും ഇതാ ഇതിലേക്ക് നമ്മൾ കാരാപ്പീരി എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ പൊട്ടിക്കാം. അപ്പം പച്ചമുളക് കീറിയിട്ടതാണ്. ഇനിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതിൽ കുറച്ച് വെള്ളം മതി. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. വേറെ പണിയൊന്നുമില്ലാന്നേ. പിന്നെ എന്താ പറയുക, എന്റെ ഉമ്മച്ചി പറയും അവളെ പാചകം പഠിച്ചു അതിനേക്കാളേറെ അവൾ വാചകവും പഠിച്ചു. ഈ നാവുള്ളതുകൊണ്ടാണ് ഇപ്പം നിന്ന് നിന്ന് പോണത്. എന്തൊക്കെയല്ലേ ഈ പറഞ്ഞു വെക്കുന്നത്, ഞാൻ പറയുന്നത് എന്തെന്നാന്ന് എനിക്ക് തന്നെ അറിയില്ല. കണ്ടോ, സംഭവം റെഡിയായിന്ന്. ഇത്രയേ ഉള്ളൂ, വേറെ പണിയൊന്നുമില്ല. കണ്ടില്ല എത്ര ഈസി ആയിട്ടാണ് കഴിഞ്ഞിരിക്കുന്നത്. ഒന്ന് ട്രൈ ചെയ്യുന്നേ.